അപ്പോൾ hello guys, welcome back to a new video. ഇന്ന് നമ്മൾ ഓണല്ലേ, ഓണ സദ്യയൊക്കെ കഴിക്കാൻ. സദ്യ എന്നൊന്നും പറയാൻ പറ്റത്തില്ല, അതെ പ്രോപ്പർ സദ്യ ഒന്നും അല്ല ഗൈസ്, ഇത് മൊത്തം നോൺ വെജാണ്. നമ്മളിവിടെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചോണ്ടിരിക്കും. ഉണ്ട്. ഇത് ബീഫ് ഫ്രൈ, തെറ്റിപ്പോയി, ബീഫ് ഫ്രൈ.
Beef fry, beef fry.
ഇത് ബീഫ് ഫ്രൈ. ആ അതാണ്ട വെജ്. ഇത് പരിപ്പ് കറി, അതാണ്ട മീൻ കറി, അതാണ്ട മീൻ വറുത്തത്. ഇതെന്താ? ഇത് മോര്. ഇതാണ് ഇന്ന് ഓണ സദ്യക്കുള്ള കറികൾ. ഇതും കഴിച്ചിട്ട് കഴിക്കട്ടെ, കഴിച്ചിട്ട് വരാം. തെറ്റാ കാണാമോ എൻ്റെ തല?
പിന്നെ എനിക്ക് നിന്റെ തലയിലെന്നാ ഇത് മാത്രം ഉണ്ടോ? ഏത് നേരം തലയിൽ.
ആ എപ്പോഴും തലയില എൻ്റെ കൈ.
Hello guys.
Hello guys.
ഇവനിങ്ങനെ കാണിക്കുന്നത് ഞാൻ ആര്യനെ.
ഗൈസ്, അപ്പോൾ നമ്മളല്ല ഞാൻ അമ്മ വീട്ടിൽ പോകാൻ പോവാണ് ഗൈസ്. എപ്പോഴും നമ്മളെന്ന് പറയാ, എന്താ അമ്മ വീട്ടിൽ പോകാൻ പോവാണ് ഗൈസ്.
ആര് ക്യാപ്റ്റനായാലും.
ഓഫ് ടു അമ്മ വീട്ടിൽ. ഗൈസ്, അപ്പോൾ ബസ് സ്റ്റോപ്പിൽ വന്നു. കുറേ നേരമായിട്ടും ബസ്സൊന്നും വരുന്നില്ല. ബസ്സില്ല, ഓണായതുകൊണ്ടായി. അയ്യോ, ബസ്സില്ല. ബസ് വന്നില്ല ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ അമ്മ വീട്ടിൽ വന്ന് ഇനി ഒന്ന് കിടന്നുറങ്ങണം. നല്ലപോലെ ഊണൊക്കെ വെട്ടിയടിച്ച് വയറൊക്കെ നിറഞ്ഞിരിക്കുക. ഇനി ഒന്ന് കിടന്നുറങ്ങണം. ഇന്നത്തെ വീഡിയോ ചിലപ്പോൾ ഇത്ര ഉള്ളായിരിക്കും, 2 മിനിറ്റ് 3 മിനിറ്റൊക്കെ ഉള്ളായിരിക്കും. എനിക്ക് വയ്യ ഗൈസ്, ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, ഇത്ര ഉള്ളൂ. ടാറ്റ.